രണ്ട് കൈ നീട്ടി വാങ്ങുകയാണ്, ഇത് തിരിച്ചു തരണം. ആ എന്റെ തിസീസ് സമർപ്പിക്കാനായിട്ട് ഞാൻ പോവുകയാണ്. അവിടുത്തെ മാഡം, പുള്ളിക്കാരി വേറൊരു രാജ്യക്കാരിയാണ്. പുള്ളിക്കാരി എൻ്റെ തിസീസ് നോക്കി, തിസീസ് നോക്കി മുഖത്ത് നോക്കുന്നു, തിസീസ് നോക്കുന്നു, മുഖത്ത് നോക്കുന്നു. ദേഷ്യം കൊണ്ട് ഈ തിസീസിനെ രണ്ട് മൂന്നായിട്ട് വലിച്ചു കീറി എൻ്റെ മുഖത്തോട്ടെറിഞ്ഞു.
അറിയാം, ഇപ്പോഴും എൻ്റെ കൈ ഷിവറാവുന്നുണ്ട്, കാരണം എനിക്ക് അത്ര ടെൻഷനുണ്ട് ഇത്രയും ക്രൗഡിന്റെ ഫ്രണ്ട് നിൽക്കുമ്പം. ബട്ട് വൺ തിങ്, എനിക്ക് അറിയത്തില്ല എത്ര എത്ര പേർക്ക് എത്രമാത്രം ഈ ക്ലാസ് എനിക്കറിഞ്ഞൂടാ ഓരോരുത്തരും എടുക്കുന്നത്. But according to me it's a great class. എൻ്റെ അടുത്തിരുന്ന ഈ ക്ലാസ്സിൻ്റെ ഒക്കെ ഇടയ്ക്ക് കിട്ടിയ കയ്യടി ഫ്രം our heart ആണ്.
ഒരുമിച്ചൊടിയുമ്പോഴുള്ള വേദന ഒറ്റ നിമിഷം കൊണ്ട് സഹിച്ച് നിങ്ങളെ ഓരോരുത്തരെയും, നിങ്ങളാരും നിങ്ങളുടെ സ്വന്തം മാതാപിതാക്കന്മാരുടെ പണത്തെ ഇപ്പോഴേ കണ്ടുകൊണ്ട്, അവരുടെ സ്വത്തിനെ കണ്ട്, അവരുടെ വീടിനെ കണ്ടുകൊണ്ട് നിങ്ങൾ പഠിക്കരുത്. തോറ്റാലും ഏതൊരു മനുഷ്യനും ജയിക്കാൻ പറ്റുമെന്നുള്ള ആവേശം, ആ ഒരൊറ്റ ആവേശമാണ് അടുത്ത ഡിഗ്രി പഠിക്കാൻ പ്രേരിപ്പിച്ചത്. അവിടെ നിന്ന് കുതിച്ചുള്ള കയറ്റമായിരുന്നു. ഇരുട്ടിലും വെളിച്ചത്തിലും വെയിലിലും മഴയിലും നിങ്ങളുടെ അച്ഛനമ്മമാര് കിടന്ന് വെളിയിൽ കിടന്ന് അധ്വാനിക്കുന്ന എന്തിനെന്നറിയാമോ? അവർക്ക് സുഖിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. നിങ്ങൾ ഓരോരുത്തരും അച്ചീവ് ചെയ്തെന്ന് പറഞ്ഞ് സന്തോഷത്തോടെ തിരിച്ച് സർട്ടിഫിക്കറ്റും കൊണ്ടുവരുന്ന മകനെയും മകളെയും കാത്തിരിക്കുന്ന നല്ല ഉമ്മയും നല്ല അപ്പനും നല്ല ബാപ്പയും ഉള്ള ഒരു ഇന്ത്യയിലാണ് നമ്മൾ താമസിക്കുന്നത്. പക്ഷെ ഇവിടെ ഇരിക്കുന്ന എത്ര മക്കള് സ്വന്തം അമ്മയ്ക്കും ഉമ്മയ്ക്കും അച്ഛനും ആ ബാപ്പയ്ക്കും വേണ്ടിയിട്ട് ഇഷ്ടപ്പെട്ട യാത്രകൾ മാറ്റിവെച്ചിട്ടുണ്ട്.
Phone.
Mobile phone, mobile phone നല്ലൊരു ക്ലാപ്പ്. നമ്മളെല്ലാവരും ഈ ഐനെ നേരെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ഐനെ കുറിച്ച് ചിന്തിക്കുന്നത് പതുക്കെ നെഗറ്റീവ് സെൻസിലാണ്. ഇതേ ഐയെ അത്ഭുതമാക്കി തീർക്കാനായിട്ട് സാധിക്കും. എങ്ങനെ? ആലോചിച്ചു പറ. ആ, വെരി ഗുഡ്, നല്ലൊരു ക്ലാപ്പ് കൊടുത്തു. Excellent, very good. ഈ ഐയെ നമ്മൾ നേരെ തിരിച്ചിടുന്നു. തിരിച്ചിട്ടാൽ ആരായിത്തീരുന്നു? Exclamation mark. ഓരോ ഐയിലും അടങ്ങ് ഒളിഞ്ഞിരിക്കുന്ന ചില അത്ഭുതങ്ങളുണ്ട്. നമ്മൾ
ഉറക്കം.
ഉറക്കം, ഉറക്കമാണ് പ്രശ്നം. നല്ലൊരു ക്ലാപ്പ് കൊടുത്തു. കുഞ്ഞിനെ ആ പൊതിഞ്ഞു കിട്ടുന്ന കയ്യിൽ ആ ആ കഞ്ഞി ബാക്കി പറ, എന്തോ സംഭവിക്കുമെന്ന്. ബാക്കി പറ, എന്തോ സംഭവിക്കുമെന്ന്. നേരെ ചെവേ പൈലറ്റിന് പഠിക്കാത്ത ഇദ്ദേഹം എൻജോയ് your trip എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഉടനെ ചാടി പുറത്തിറങ്ങും. അപ്പൊ പഠിക്കണം, പഠിച്ചിട്ട് ജയിക്കണം, പരീക്ഷയിലൂടെ ജയിക്കണം, എങ്കിലേ അദ്ദേഹത്തെ സർട്ടിഫൈ ചെയ്യത്തുള്ളൂ. അങ്ങനെയെങ്കിൽ പരീക്ഷ നല്ലതാണോ? നല്ല ഉച്ചത്തിലൊന്ന് പറഞ്ഞേ, നല്ല ഉച്ചത്തിലൊന്ന് പറഞ്ഞേ, നല്ലതാണോ?
അപ്പോൾ സാറിൻ്റെ കൂടെ വന്ന് സഹകരിച്ച ടീം തീർച്ചയായിട്ടും വളരെ സപ്പോർട്ടീവായിട്ട് ത്രൂ ഔട്ട് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. ടീം ഓഫ് എല്ലാവർക്കും നന്ദി പറയുന്നു. Thank you.